മണിപ്പൂരിൽ ഏഴു പേർ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ജിരിബാം ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഇന്നലെ വെളുപ്പിന് യുവാവ് വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. വിവിധ സ്ഥലങ്ങളിൽ ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ചാക്കിൽ കെട്ടി തള്ളിയ നിലയിൽ യുവതിയുടെയും പെൺകുട്ടിയുടെയും നഗ്ന ശരീരം ആസാം അതിർത്തിയിലെ ബരാക് നദിയിൽ നിന്ന് കണ്ടെത്തി. ഇംഫാൽ ജില്ലയിൽ ഉൾപ്പെടെ ഇപ്പോൾ കർഫ്യൂ തുടരുകയാണ്. ഏഴു ജില്ലകളിൽ ഇന്നലെ ഇന്റർനെറ്റ് നിരോധനം രണ്ട് ദിവസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. കഴിഞ്ഞ ആഴ്ച kuki വിഭാഗക്കാരായ പതിനൊന്ന് യുവാക്കൾ കൊല്ലപ്പെട്ടതോടെയാണ് അക്രമങ്ങൾ കത്തിപ്പടർന്നത്. ശനിയാഴ്ച meithai അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം ആറുപേരെ തട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ശനിയും ഞായറുമായി മന്ത്രിമാരുടെയും എം എൽ എമാരുടെയുമായി പതിമൂന്ന് വീടുകളാണ് ജനക്കൂട്ടം തകർത്തത്. മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെയും മരുമകന്റെയും വസതികൾക്ക് തീയിടാനും ശ്രമിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം kuki സായുധ ക്യാമ്പുകൾ തകർക്കണമെന്നാണ് meithai സംഘടനകളുടെ ഏകോപന സമിതി കഴിഞ്ഞ ദിവസം സർക്കാരിന് നൽകിയ അന്ത്യശാസനം. കുക്കികൾ തിരിച്ചും ആവശ്യപ്പെട്ടിരിക്കുകയാണ്.